അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിവാഹം എന്ന് പറയുന്നത് സമൂഹത്തിൽ പവിത്രമായ ഒരു സുകൃതമാണ്. ഏതു മതത്തിൻ്റെ ആളുകൾ നടത്തുന്ന വിവാഹമാണെങ്കിലും ദാമ്പത്യത്തിലേക്കുള്ള കടന്നുവരവാണെങ്കിലും അതിനൊക്കെ അതാതു മതങ്ങളുടേതായ ആചാരങ്ങളും ബഹുമാനിക്കപ്പെടുന്ന ചില രൂപങ്ങളുമൊക്കെയുണ്ട്. വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നിക്കാഹ്, വിവാഹം എന്നൊക്കെ പറയുന്നത് ഒരു ഇബാദത്താണ്. അത് ആരാധനയുടെ ഭാഗമാണ്. അതിന് വലിയ പ്രതിഫലമുണ്ട്. അതിന് ചിട്ടകളും നിയമങ്ങളും വ്യവസ്ഥകളും ഒക്കെയുണ്ട്. ഏത് കാര്യങ്ങളിലും എന്ന പോലെ ഇതിലും ധാർമ്മികമായ ഒരു അന്തരീക്ഷത്തിലായിരിക്കണം അത് നടക്കേണ്ടത് എന്നുള്ളത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായൊരു ധാരണയും ഒരു രൂപവും നിലപാടുമൊക്കെയുണ്ട്. പക്ഷേ വളരെ സങ്കടകരമെന്ന് പറയട്ടെ, അടുത്ത കാലത്തായി വിവാഹത്തിന്റെ പാർട്ടികളിൽ, നിക്കാഹിന്റെ വേദികളിലൊക്കെ ധൂർത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും മുസ്ലിം വിവാഹങ്ങളിൽ ഈ സമുദായത്തിന്റെ ആളുകൾ നടത്തുന്ന നിക്കാഹിന്റെയും വിവാഹത്തിന്റെയും മംഗളത്തിന്റെയും ഒക്കെ വേദികളിൽ വളരെ വലിയ ധൂർത്തും ചുറ്റുപാടുമുള്ളവർക്ക് അവിടെ ജീവിക്കാൻ പോലും സ്വസ്ഥമായി നിൽക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ വെടിമരുന്ന് പ്രയോഗവും പടക്കം പൊട്ടിക്കലും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള കളറുകളുടെ പ്രയോഗവും മറ്റുമായി റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടും മറ്റും മറ്റും പല രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള വിവാഹവും പുതിയാപ്പിളയുടെ വരവും പോക്കും കൊണ്ടുപോക്കും ഇങ്ങനെ പുതിയാപ്പിളയും പുതിയാപ്പിളയുടെ കൂട്ടുകാരും ചെയ്തു കൂട്ടുന്ന കൂത്താട്ടങ്ങൾ നമ്മളൊക്കെ കാണുന്നതാണ്. സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുകയും അതിനെ കൂടുതലായിട്ട് നന്മയുള്ള മനസ്സുള്ളവർ, അതുപോലെ തന്നെ മാന്യതയുള്ളവർ, നന്മയെ സ്നേഹിക്കുന്നവരൊക്കെ അതിനെ വിമർശിക്കുകയും എന്നാൽ വളരെ ചുരുക്കം പേര് അതിനെയും താലോലിക്കുന്നവർ അല്ലെങ്കിൽ അതിനെയും പിന്താങ്ങുന്നവരും നമ്മുടെ സമുദായത്തിലുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ അടുത്ത കാലത്ത് കണ്ണൂരിലും കാസർഗോഡുമൊക്കെ ഉണ്ടായ വിവാഹ പാർട്ടികളിലുള്ള വലിയ കൂത്താട്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. അവിടെ പോലീസ് വരെ ഇടപെട്ട് കുറെ ആളുകളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകേണ്ടി വരുന്ന സാഹചര്യവുമൊക്കെ അതിലേക്കൊക്കെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കൃത്യമായി അവിടെ അതിലൂടെ സഞ്ചരിക്കുന്ന മറ്റു ആളുകൾക്ക്, ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക്, ആ അവിടെയുള്ള വഴിയാത്രക്കാർക്ക്, ആ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് മണിക്കൂറുകളോളം കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുകയും ഒരു വിവാഹത്തിന്റെ, ഒരു സുഹൃതത്തിന്റെ പേരിൽ, ഒരു ആരാധനയുടെ പേരിൽ ഇത്രത്തോളം വലിയ വളരെ മോശമായ ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിയുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. യഥാർത്ഥത്തിൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാർ അവരാണ് ചിന്തിക്കേണ്ടതും മാറ്റത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതും. എൻ്റെ വിവാഹം കൊണ്ട്, എൻ്റെ ദാമ്പത്യത്തിലേക്കുള്ള ഈ കടന്നുവരവ് കൊണ്ട് ഒരു മനുഷ്യൻ പോലും ബുദ്ധിമുട്ടാകരുത്, പ്രയാസപ്പെടരുത് എന്നുള്ള ചിന്ത അവനവന് വേണം. ആ രൂപത്തിൽ അവന്റെ വിവാഹ പാർട്ടിയും മറ്റു കാര്യങ്ങളും അനുബന്ധ കാര്യങ്ങളും ക്രമീകരിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇത്തരം ആഭാസങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കി മാറ്റാൻ ചെറുപ്പക്കാരുടെ ശ്രമം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ തെറ്റാവുകയില്ല. കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന പല വിവാഹ പാർട്ടികളിലും നടന്ന പ്രയാസപ്പെടുത്തുന്ന രംഗങ്ങൾ കണ്ട് പല മഹല്ലുകളും അൽഹംദുലില്ലാ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുകയും ഇത്തരക്കാരെ മഹല്ലിന്റെ എല്ലാ ആനുകൂല്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുമെന്നും മറ്റുമൊക്കെ പ്രഖ്യാപിച്ചതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ വാർത്തകളൊക്കെ കണ്ടതാണ്. പല ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തതുമാണ്. സമൂഹത്തിൽ ബഹുമാനമുള്ള, ബഹുമാനിക്കപ്പെടുന്ന, മാന്യരായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് പണ്ഡിതന്മാർ എന്ന് എല്ലാവർക്കും അറിയാം. പല രൂപത്തിലുള്ള വിമർശനങ്ങൾ അവർ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിലും പണ്ഡിതന്മാരുടെ വേഷത്തിനും അവരുടെ തലപ്പാവിനുമൊക്കെ സമുദായത്തിൽ വലിയൊരു ശതമാനം ആളുകളും ബഹുമാനം കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാര്യം. എന്നാൽ ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നൊരു വീഡിയോയിൽ കണ്ടത്, ഒരു കല്യാണ പാർട്ടിയിൽ വലിയ കരോക്ക മ്യൂസിക്കും മറ്റു സംവിധാനങ്ങളും ഒരുക്കി പാട്ട് പ്ലേ ചെയ്തുകൊണ്ട് ഒരു ഉസ്താദിന്റെ വേഷം കെട്ടി, ഒരു പണ്ഡിതന്റെ വേഷം കെട്ടി കടന്ന് തുള്ളുന്നത്, ചാടിക്കളിക്കുന്നത്, ഡാൻസ് എടുക്കുന്നതൊക്കെ ആ വേഷത്തിനോടും ആ തലപ്പാവിനോടും യോജിക്കാത്ത രൂപത്തിലുള്ള വളരെ മോശപ്പെട്ട രൂപത്തിലുള്ള ഒരു കാര്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്, മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് യഥാർത്ഥത്തിൽ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത് അതൊരു പണ്ഡിതനല്ല. തീർച്ചയായിട്ടും ഇത്തരം ഒരു ആഭാസം നടക്കുന്ന വേദിയിൽ മാന്യതയുടെ അല്ലെങ്കിൽ സമുദായം ബഹുമാനിക്കുന്ന പണ്ഡിതന്മാരുടെ വേഷം കെട്ടി ഒരു പടുജാഹിലായ ഒരു വിവരവുമില്ലാത്ത ഒരാളുടെ അഭിനയമായിരുന്നു അത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും പണ്ഡിതന്മാരുടെ മേലിൽ തെറി പറഞ്ഞുകൊണ്ടും കുതിര കയറിക്കൊണ്ടും ഈ സമുദായത്തിന്റെ ആനുകൂല്യങ്ങൾ പറ്റി ഇത്തരം പണ്ഡിതന്മാരെയാണോ ഇത്തരം പണ്ഡിതന്മാരാണോ വളർന്നു വരുന്നത് എന്നും ഒക്കെ പറഞ്ഞ് പല പല രൂപത്തിൽ പണ്ഡിതന്മാർ വിമർശിക്കുന്നവർ സാധാരണ പറയാറുള്ള പല കമന്റുകളും പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നത് കണ്ടു. അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതൊരു പണ്ഡിതനല്ല. പണ്ഡിതന്റെ വേഷം എന്ന് പറയുന്നത് നീളക്കുപ്പായവും അതുപോലെ തന്നെ തലപ്പാവും, അത് ആർക്കും വിപണിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് വാങ്ങി ഇത്തരം ഒരു ആഭാസം നടക്കുന്ന വേദിയിൽ ഈ പണ്ഡിത വേഷത്തെ പറയിപ്പിക്കുന്ന രൂപത്തിൽ അതിനെ അവഹേളിക്കാൻ വേണ്ടി, പണ്ഡിത സമൂഹത്തെ അവഹേളിക്കാൻ വേണ്ടി അവരെ ഇകഴ്ത്തൽ മാത്രം ലക്ഷ്യം വെച്ച് നടക്കുന്ന ഒരാളുടെ കോപ്രായങ്ങളായിരുന്നു അത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വിവാഹങ്ങളിൽ നടക്കുന്ന ഈ ധൂർത്തും ആഭാസങ്ങൾക്കും കൂത്താട്ടങ്ങൾക്കുമെതിരെ നമ്മുടെ കേരള പോലീസ് കൃത്യമായ നിലപാടെടുത്ത് അത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിച്ചാൽ അത് പ്രത്യേകം വകുപ്പുകൾ പ്രകാരം തന്നെ കേസെടുത്ത് കൃത്യമായ നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിലേക്ക് അവർ നീങ്ങുന്നുണ്ട്. അതിന്റെ മെസ്സേജ് നിങ്ങൾ കേട്ടിരിക്കും, കണ്ടിരിക്കും. ഇല്ലെങ്കിൽ ഗൗരവത്തോടുകൂടെ അത് അറിയുകയും ഇത്തരം കാര്യങ്ങൾ നടക്കുന്ന എല്ലായിടങ്ങളിലേക്കും എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഒരു പക്ഷേ ഇനി ഒരു വേദിയിൽ ഒരു ഉസ്താദ് തന്നെ ഇത്തരം ഒരു പണ്ഡിതന്റെ വേഷം ധരിച്ച ഒരു ഉസ്താദ് തന്നെ ഇത്തരം പ്രവർത്തികൾ ചെയ്താലും ഒരിക്കലും അത് പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാർക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇസ്ലാം ഒരിക്കലും ആര് ചെയ്താലും, അത് പണ്ഡിതനാണെങ്കിലും പണ്ഡിതന്റെ വേഷം ധരിച്ചാണെങ്കിലും ആര് ചെയ്താലും ഇതൊന്നും അംഗീകരിക്കുന്നില്ല. ഒരിക്കലും ഇസ്ലാമിന്റെ പേരിൽ ഇതിനൊന്നും ചാർത്തുകയോ പണ്ഡിതന്മാർ, യഥാർത്ഥ പണ്ഡിതന്മാരെ കുതിര കയറാൻ വേണ്ടി ഇത്തരം കോപ്രായങ്ങളെ ആരും ഉപയോഗപ്പെടുത്തുകയോ ചെയ്യരുത് എന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ധാരാളം കോപ്രായങ്ങൾ പണ്ഡിതന്മാരുടെ പേരിലും പള്ളിയുടെ പേരിലും ദീനീ സ്ഥാപനങ്ങളുടെ പേരിലും അതുപോലെ തന്നെ ഓരോ നല്ല സംരംഭങ്ങളുടെ പേരിലും വ്യാജമായി പടച്ചുണ്ടാക്കി ആ സമുദായത്തെ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കാൻ കൊടുക്കുന്ന ആളുകളെയൊക്കെ അവഹേളിക്കുക എന്നുള്ളത് പലരുടെയും ലക്ഷ്യമാണ്. അതിനുവേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞുവെച്ച ചിലർ നമ്മുടെ കൂട്ടത്തിൽ നമ്മൾക്കിടയിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരക്കാരെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്, അവർക്ക് മനുഷ്യത്വമോ അല്ലെങ്കിൽ മാന്യതയോ ഇല്ലാത്ത, ഉളുപ്പില്ലാതെയാണ് ഇത്തരം സമുദായം ബഹുമാനിക്കുന്ന വേഷങ്ങൾ കെട്ടി ഇത്തരം ആഭാസം നടക്കുന്ന വേദികളിൽ അഴിഞ്ഞാടുന്നത് എന്ന് മാത്രമേ അവരെ കുറിച്ച് പറയാനുള്ളൂ. മനുഷ്യത്വവും അല്ലെങ്കിൽ ധാർമ്മികതയും മാന്യതയുമൊക്കെ കീപ്പ് ചെയ്യുന്നവർ ഇത്തരം വേദികളിൽ നിന്ന് വളരെ ജാഗ്രതയോടുകൂടെ അകലം പാലിക്കുകയും അത്തരം ഒരു വേദി എൻ്റെ കുടുംബത്തിൽ, എൻ്റെ എൻ്റെ ബന്ധങ്ങളിൽ, എൻ്റെ സൗഹൃദങ്ങളിൽ ഒരു വിവാഹത്തിനും ഉണ്ടാകരുത് എന്നുള്ള കൃത്യമായൊരു നിലപാടും ഒരു ജാഗ്രതയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.